ഒരുപാട് ആളുകൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചെടിയാണല്ലേ നമ്മുടെ anthurium. വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്താനും ഒരുപാട് പരിപാലനമൊന്നും കൊടുക്കാതെ ചെറിയൊരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തിങ്ങി നിറഞ്ഞ തൈകളും പൂക്കളൊക്കെ നിറയുന്ന നല്ലൊരു ചെടിയാണ്. അപ്പോൾ വീട്ടിൽ വരുന്ന സമയത്ത് ഒത്തിരി ആളുകൾ ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ anthurium ചെടിയിൽ ഇത്രയും വലിയ പൂക്കൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതെന്ന്. അപ്പം നമ്മളൊന്നുമല്ല ചെയ്യുന്നത്. ഇപ്പം anthurium ചെടി നട്ട് ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കനെ മീനൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നേർപ്പിച്ച് ഇതിൻ്റെ ചോട്ടിൽ കൊടുക്കും കേട്ടോ. അപ്പം നടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു പത്തിഞ്ചിൻ്റെ ഒരു മൺചട്ടിയാണ് കേട്ടോ. അത്യാവശ്യം ഭാരമൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇവിടെ കണ്ടോ, ഒരു ഈ ഒരു ഭാഗത്താണ് ഇതിന് ഹോൾ ഉള്ളത് കേട്ടോ. അപ്പം ഈ ഒരു ചട്ടിയിലേക്കാണ് നമുക്ക് പോട്ട് മിക്സ് എടുക്കേണ്ടത്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു മണ്ണ് ചട്ടിക്ക്. അപ്പം ഇതിലേക്ക് ഞാനിതാ ഇത് നമ്മുടെ കപ്പളങ്ങേൻ്റെ ഇലയാണ്, കറുമോസ ഇല. അപ്പം അത് ഒരുപാട് നല്ലതാണ് കേട്ടോ നമ്മുടെ ചെടിക്ക് വേരോട്ടം നടക്കാനും ചെടികളിൽ കീടങ്ങൾ വരാതിരിക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് നമ്മുടെ കപ്പളങ്ങ ഇല, കറുമോസ ഇല, പപ്പായ ഇല കേട്ടോ. ഇപ്പൊ പല നാടുകളിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ കമന്റ് ഇടാനും മറക്കരുത്. അപ്പൊ ഈ ഒരു ഇലയ്ക്ക് പ്രത്യേക ഒരു സ്മെല്ലുണ്ട് ഇല്ലേ, അത് നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. ചെടി നടുന്ന ഈ ഒരു anthurium എന്നല്ല, ഏത് ചെടി നടുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചെടികൾക്ക് നല്ല ഇപ്പൊ കീടങ്ങൾ വരാതിരിക്കാനും, ഇനി ഇതില്ലാത്തവർക്ക് ചാരുണ്ടെങ്കിൽ ചാരം എടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഉണ്ടല്ലോ, അതാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ചാണകപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ശീമക്കൊന്നേൻ്റെ ഇല. ഇതാണെങ്കിൽ നമ്മൾ ഇഞ്ചിയൊക്കെ നടുന്ന സമയത്ത് നമ്മുടെ കപ്ലങ്ങേൻ്റെ ഇല ഇട്ട് പൊതയിട്ട് കൊടുക്കുന്നത്, കപ്ലങ്ങേൻ്റെ ഇല വെച്ച് ഇഞ്ചി നടുന്നതൊക്കെ ഭയങ്കര നല്ലതാണ്. ഒരു ഇഞ്ചി പോലും കേട് വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതേപോലെ ഞാൻ ചെറുതായിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഈ ഒരു കുറച്ച് കപ്ലങ്ങേൻ്റെ പച്ചിലയും ഉണങ്ങിയ ഇലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കരിയില ഇനിയിപ്പോ ഈ ഒരു ഇല കിട്ടുന്നില്ലെങ്കിൽ കരിയില ആണെങ്കിലും അടിവശത്ത് ഇട്ട് കൊടുക്കുക. വേരോട്ടം നടക്കാൻ ചെടികളെ ഒരുപാട് സഹായിക്കുന്നതാണ്. എന്നിട്ട് ഇത് പുളിച്ച ചാണകവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളമോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക, പെട്ടെന്ന് വളമാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്കൊരു പോട്ട് മിക്സ് എടുക്കാം. അപ്പൊ ഇത് നമ്മുടെ ഇത് ചാണകപ്പൊടി, മണ്ണ്, മണല് മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു കപ്പ് ചാണകപ്പൊടി, ഒരു കപ്പ് മണ്ണ്, ഒരു കപ്പ് മണല് അങ്ങനെയാണ് കേട്ടോ ഇത് എടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ കൂട്ടി വെക്കും. ഒരു ഇപ്പൊ ചെടി നടുന്നതിൻ്റെ ഒരു കുറച്ച് ഒരു പത്ത് ദിവസം മുന്നേ ആദ്യം പോട്ട് മിക്സ് ഒക്കെ റെഡിയാക്കി വെക്കും. എന്നിട്ട് ചെടി നടുന്ന സമയത്ത് അത് എടുക്കും കേട്ടോ. അപ്പൊ ഞാൻ അതും അത് വെച്ച് ചെടി ഈ ഒരു പോട്ട് മിക്സ് നിറച്ചതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സാധാ ഉണങ്ങിയ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ നടാനുള്ള നമ്മുടെ anthurium ചെടി ഉണ്ടോ, ഇതിൻ്റെ അടിവശത്തുള്ള ഇതുപോലത്തെ വേര് ഇലകളൊക്കെ ഒന്ന് മാറ്റി കളയാട്ടോ. ഇപ്പൊ കത്രിക വെച്ചിട്ട് ആ വേരൊക്കെ കുറച്ചൊക്കെ ഒന്നാണ്ട് കട്ട് ചെയ്ത് കളയുക, കാരണം അതൊന്നും വലിയൊരു വേണമെന്നില്ല. അപ്പൊ കുറച്ചൊക്കെ ഒന്നാണ്ട് പൊട്ടിച്ചും മാറ്റിയൊക്കെ ഒന്നാണ്ട് കളയാട്ടോ. അടിക്ക് ഉണങ്ങിയ ഇലയൊക്കെ നിൽക്കുന്നതാണെങ്കിൽ അതൊക്കെ മാറ്റി കളഞ്ഞിട്ട് ഇപ്പൊ ചെറിയ ചില ആന്തൂറിയത്തിന്റെ ചെടീന്റെ പിന്നെ വേരുഭാഗമൊക്കെ വളഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതാണെങ്കിൽ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മണ്ണിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് ഇതാ ഇതേപോലെ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മുടെ ആന്തൂറിയ ചെടി നടുന്നത്. ഈ ഒരു പോട്ട് മിക്സിൽ നടുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ ആന്തൂറിയ തൈകളും വരും, നല്ലതുപോലെ തന്നെ anthurium വളരും ചെയ്യും കേട്ടോ. പിന്നെ ഒരുപാട് ആളുകൾ പറയുന്നതാണ് ആന്തൂറിയ ചെടിക്ക് പിന്നെ ചകിരി ഒക്കെ ഇട്ട് കൊടുക്കുക. ചകിരി ഇട്ട് കൊടുത്താലും നല്ലതാണ്. വേരോട്ടം നടക്കാനാണ് നമ്മളിത് ചകിരി കരിയില ഒക്കെ അടിവശത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് തൈകൾ പൊട്ടും. നല്ലോണം വേര് ഇറങ്ങി വരുമ്പോൾ ഒരുപാട് തൈകൾ നിറയും ചെയ്യും കേട്ടോ. എന്നിട്ട് കുറച്ച് കപ്ലങ്ങേൻ്റെ ഉണങ്ങിയ ഇല ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. നല്ല വെയിലത്ത് ഒരിക്കലും anthurium ചെടി വെക്കരുത് കേട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകൾക്കൊരു മഞ്ഞളിപ്പും ഒരു മുരടിപ്പും വരും. അപ്പൊ ഒരു തണല് ഭാഗത്ത്, അത് വിചാരിച്ച് ഇരുട് ഭാഗത്തും വെക്കരുത്, ഒരു ചെറിയൊരു തണല് കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഞങ്ങൾ ഒരുവിധം എല്ലാ ദിവസവും anthurium ചെടി നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു സമയം വെച്ചിട്ട് ചെറിയൊരളവിൽ നനച്ചു കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതിന്റെ ചുവട്ടിലേക്ക് കുറച്ച് നമ്മൾ നമ്മുടെ ചാണകവെള്ളം നന്നായിട്ട് എക്സ്ട്രാ പച്ചവെള്ളം ചേർത്ത് നേർപ്പിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് anthurium ചെടി വെച്ചത് കണ്ടോ, ഇതേപോലെ വീടിന്റെ ഈ ഒരു ഇതേപോലെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ അരുവിലൂടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ വേണം നമ്മുടെ anthurium ചെടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലെ നടുകയാണെങ്കിൽ നല്ലൊരു മാറ്റമായിരിക്കും കിട്ടുന്നത്. പിന്നെ പലരും ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു. എന്നാലും ഞാൻ ഒന്നും കൂടി പറയുകയാണ്, anthurium ചെടിക്ക് ഞങ്ങൾ കൊടുക്കുന്ന വളം നമ്മുടെ ചിക്കന് മീനൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ടാണ് ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്താൽ മതി. ഒരു മാസത്തിൽ രണ്ട് തവണ വെച്ച് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.